മണ്ണൂരിൽ നിന്ന് ഫറോക്കൊക്കെ പോകുന്നതിനിടയിൽ നല്ലൊരു പാലം കഴിഞ്ഞിട്ടുള്ള ഒരു ഹൃദയ ഭാഗമാണ് കേട്ടോ കല്ലമ്പാറ. കല്ലമ്പാറ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, അങ്ങാടി തന്നെ സിഗ്നൽ ലൈറ്റിന്റെ അടുത്തുള്ള നല്ല അടിപൊളി അഗീക്കാടൻ ഫ്രഷ് ഫിഷ് സ്റ്റാളുണ്ട്. അവിടെ മീൻ അടുക്കി വെച്ചിരിക്കണേ കാണാൻ തന്നെ എന്തൊരു അഴകാന്ന് നോക്കിയാണ്. നല്ല കേരുണ്ട്, കടുകുണ്ട്, ആവോലിയുണ്ട്, പിന്നെ ചെമ്പല്ലി എന്നിട്ട് കാറ്ററിംഗുകാരൊക്കെ ചെമ്പല്ലി എന്ന് പിന്നെ ഫുള്ളായിട്ട് പൊരിക്കാനോ പൊള്ളിക്കാനൊക്കെ കൊണ്ടുപോകുന്ന മീനുണ്ട് കേട്ടോ. പിന്നെ പുതിയാപ്പിള കുറേ നല്ല അടിപൊളി നല്ല ചൊറുക്കിൽ അടുക്കി വെച്ചിരിക്കുന്ന മീനുണ്ട്, കൂന്തലുണ്ട്, നല്ല വെറൈറ്റി മീനുകൾ. ഒരു പത്ത് ഇരുപതോളം ഐറ്റം മീനുകൾ ഇവിടെ സാധാരണയായിട്ട് കാണാറുണ്ട്. ഇന്നിപ്പോൾ ഒരു രണ്ട് നാല് ആറ് ഒരു പതിനഞ്ച് ഐറ്റം മീനുണ്ട്. നല്ല ചെമ്മീനായിട്ടും വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ, ചെറുത് വലുതൊക്കെ ആയിട്ട്. പിന്നെ നാലഞ്ച് പേരുണ്ട് കട്ടിങ്ങിന്. നല്ല ഇഷ്ടമുള്ള മീൻ ഇല്ല, മീനെടുത്തിട്ട് നല്ല നിങ്ങൾ പറയുന്ന രീതിയിൽ തൊലി ഒലിച്ചിട്ടാണ് തൊലി ഒലിച്ചിട്ട് പൊളിച്ചിട്ട് അല്ല എങ്ങനെ വേണേലും കട്ട് ചെയ്ത് തരാൻ പറ്റും. അയിലൊക്കെ കണ്ടില്ല നിങ്ങൾ? അയിലയുടെ ക്ലാസ് തന്നെ കണ്ടാൽ മതി. എന്ത് ക്ലാസ് അയിലാണ്, നല്ല വൃത്തിയായിട്ട്. വൈകുന്നേരം അല്ലേ തുറക്കുള്ളൂ കട? വൈകുന്നേരം തുറക്കുന്ന കട കേട്ടോ. അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തരാം. ബാലുശ്ശേരിന്ന് വരെ ഇവിടെ ഇപ്പോൾ നമുക്ക് ബാലുശ്ശേരിന്ന് വരെ റെഗുലർ കസ്റ്റമേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി. പിന്നെ പുഴയുടെ തൊട്ടടുത്താണ്, പാലം കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്. ഫറോക്കിൽ നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കല്ലമ്പാറ ഷിഫ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ഒരു വളവ് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ട് സ്റ്റാൾ ഉണ്ടാവും, ജെയിൻ ഫ്രൂട്ട്സ്. അതിന് നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മീൻ വേണ്ടവർക്ക് മീനുണ്ട്, തൊട്ടപ്പുറത്ത് ചിക്കൻ സ്റ്റാളുണ്ട്, അപ്പുറത്ത് തന്നെ പച്ചക്കറിയുണ്ട്, അപ്പുറത്ത് ബീഫുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. എല്ലാം ഒറ്റ ഒറ്റ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോകാൻ പറ്റുക. ചീപ്പായിട്ട് ഫ്രഷായിട്ട് നല്ല മീനുകൾ കേട്ടോ. അതാണ് അത് ചീപ്പ് റേറ്റിൽ മീനുകൾ എന്നല്ല, ചീപ്പ് റേറ്റിൽ നല്ല മീനുകൾ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ആരും മറക്കണ്ട കേട്ടോ, നല്ല അടിപൊളി മീനുകൾ കിട്ടാൻ പറ്റിയ. ഇതാണ്ടല്ലേ, രാവിലെ ബേപ്പൂരും വൈകിട്ട് ഇവിടെ ആൾ തന്നെയാണ്. രാവിലെ ബേപ്പൂരിൽ നിന്ന് മീനെടുത്ത് പാക്ക് ചെയ്യുന്നത്, വൈകുന്നേരം വിൽക്കാൻ വരുന്ന ആൾ തന്നെയാണ്. പിന്നെ നമ്മളെ പ്രൊപ്പറേറ്ററാണ് മുഷഫിക്ക്. ഞാൻ നമ്പർ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവരൊക്കെ വിളിച്ചാൽ, ഓർഡറിന് വേണ്ടി വിളിച്ചാലല്ലേ നമ്മൾ ചെയ്തു കൊടുക്കൂലേ, സെറ്റാക്കി കൊടുക്കുന്ന പറയുന്നത്.